സുപ്രീം കോടതിയുടെ നിരോധന ഉത്തരവ് നീക്കാൻ നടപടി സ്വീകരിക്കാതെ CHR പ്രദേശത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് പട്ടയം നൽകുമെന്ന റവന്യൂ മന്ത്രിയുടെ പ്രഖ്യാപനം ജനവഞ്ചനയാണെന്ന് DCC general secretary ബിജോ മാണി. മേഖലയിലെ പട്ടയ വിതരണം കോടതി തടഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ അതിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പട്ടയ വിതരണത്തിന് നിലവിലുള്ള നിയമ തടസ്സങ്ങൾ ഒഴിവാക്കുകയാണ് മന്ത്രി ആദ്യം ചെയ്യേണ്ടതെന്നും ബിജോ മാണി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏതു തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്കാണ് പട്ടയം അനുവദിക്കാവുന്നത്, അവരുടെ വിസ്തീർണ പരിധി എത്രയാകണം തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത സർക്കാർ ഉണ്ടാക്കണം. ഇതിനുള്ള ശുപാർശകൾ 2022-ൽ കളക്ടർ റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലെയും പട്ടയ വിതരണത്തിലും അനിശ്ചിതത്വം തുടരുകയാണ്. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിലെ 3 ചെയിൻ മേഖലയിലും കല്ലാർകുട്ടി ഡാമിന്റെ പരിസരമുള്ള 10 ചെയിൻ മേഖലയിലുമാണ് പ്രശ്നം നിലനിൽക്കുന്നത്. 1974-ൽ തന്നെ വൈദ്യുതി ബോർഡ് ഈ ഭൂമികൾ ആവശ്യമില്ലെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് 1982-ൽ പട്ടയ നടപടികൾ തുടങ്ങിയിരുന്നു. 2017-ലെ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലും ഇതെല്ലാം വ്യക്തമാണ്. അതേസമയം ഇപ്പോഴത്തെ സർക്കാർ ഈ റിപ്പോർട്ടുകളെ അവഗണിച്ചിരിക്കുകയാണെന്നും ബിജോ മാണി ആരോപിച്ചു.
കഴിഞ്ഞ 9 മാസമായി ഈ പട്ടയ നടപടി നിർത്തിവെച്ചിട്ട്. അപ്പം CHR മേഖലയിലാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി എന്ന് മുൻപ് തന്നെ ജില്ലാ കളക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. ഈ പട്ടയ വിതരണം ഉടനെ നടത്തും, അല്ലെങ്കിൽ ഒരു മാസത്തിൽ പട്ടയ വിതരണം നടത്തുമെന്ന് പറയുന്നതിന് മുൻപ് ആദ്യമേ തന്നെ ഈ പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നിയമപ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയാണ് റവന്യൂ മന്ത്രി ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വ്യാപാര ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി ഏതളവിലുള്ള കെട്ടിടങ്ങൾക്കാണ് പട്ടയം നൽകാൻ കഴിയുക എന്നത് സംബന്ധിച്ച് ഗവൺമെന്റ് വ്യക്തത വരുത്തി ഉത്തരവിറക്കണമെന്ന് 2022-ൽ ജില്ലാ കളക്ടർ റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. അതായത് ഈ CHRലെ പട്ടയ വിതരണം തടയുന്നതിന് മുൻപ് ആണ് അത്തരമൊരു റിപ്പോർട്ട് ജില്ലാ കളക്ടർ നൽകിയത് 2022-ല്. 2022 കഴിഞ്ഞപ്പോൾ 3 വർഷം കഴിഞ്ഞു, 2025ആയി. 3 വർഷം കഴിഞ്ഞിട്ടും ഏതളവിലുള്ള കടമുറികൾക്കാണ് പട്ടയം നൽകാൻ കഴിയുക എന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്തി ഒരു ഉത്തരവിറക്കിയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ CHR അല്ലെ നമ്മുടെ കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പട്ടയം നൽകാൻ കഴിയുമായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെയാണ് നിലവിൽ ഈ കട്ടപ്പനയിൽ ഉൾപ്പെടെയുള്ള ടൗൺഷിപ്പുകൾക്ക് ഒരു മാസത്തിനുള്ളിൽ പട്ടയം നൽകുമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിലെ മറ്റ് ഇനി പരിഹരിക്കപ്പെടാനുള്ള പട്ടയ പ്രശ്നങ്ങൾ, ഒന്ന് കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിലെ 3 ലൈൻ മേഖലയിലെ പ്രശ്നങ്ങളാണ്. രണ്ട്, കല്ലാർകുട്ടി പ്രദേശത്തെ 10 ലൈൻ മേഖലയിലെ പ്രശ്നം. ഇതോടൊപ്പം തന്നെ നമ്മുടെ തോപ്രാംകുടി ഉൾപ്പെടെ പച്ചടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ലാൻഡ് രജിസ്റ്ററിൽ ഏലം കൃഷി എന്ന് തെറ്റായി രേഖപ്പെടുത്തിയതിന്റെ പേരിൽ പട്ടയം കിട്ടാത്ത ആളുകളുടെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ലാൻഡ് രജിസ്റ്ററിൽ ഏലമെന്ന് രേഖപ്പെടുത്തിയതിന്റെ പേരിൽ പട്ടയം നിഷേധിക്കപ്പെട്ട മറ്റൊരു മേഖലയാണ് തോപ്രാംകുടിയും പച്ചടിയും. റീസർവേയുടെ പിഴവായിരിക്കാമെന്ന് സംശയിക്കുന്ന ഈ കേസിൽ 2016-ൽ ഉമ്മൻചാണ്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും 2020-ൽ മാത്രം ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു.
അതിനുശേഷവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടർ നടപടി ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടക്കുന്ന വെറും പ്രഖ്യാപനങ്ങളിലൂടെ മലയോര ജനതയെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും ബിജോ മാണി ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് എന്നിവർ പങ്കെടുത്തു.